ഹമാസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ഗാസയിലും ലബനാനിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഗാസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അടക്കം ചെയ്ത പലസ്തീനുകളുടെ എണ്ണം പതിനായിരത്തിന് മുകളിലെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും കാറ്റ്സ് പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് കാറ്റ്സിന്റെ പ്രതികരണം. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ ഇരുന്നൂറോളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായാണ് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഇസ്രയേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതിനോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതും ഇസ്രയേൽ ലക്ഷ്യമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇരുപത്തിരണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. ആറു പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. നാൽപ്പത്തിയഞ്ച് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗാസയ്ക്ക് നേരെയും മറ്റും ഇന്നലെ ഇസ്രയേൽ ആക്രമണം തുടർന്നു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും വ്യാപക വ്യോമാക്രമണം നടത്തി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് പതിനായിരം മൃതദേഹങ്ങൾ അടക്കം ചെയ്യപ്പെട്ടതായി ഗാസ അധികൃതർ വെളിപ്പെടുത്തി. ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ അനുവദിക്കണമെന്ന അഭ്യർത്ഥന ഇസ്രയേൽ നിരന്തരം തള്ളുന്നതായി യു എൻ ഏജൻസികൾ കുറ്റപ്പെടുത്തി. ഗാസയിലെ ദുരിതബാധിതരുടെ അവസ്ഥ ഇത് കൂടുതൽ സങ്കീർണമാക്കുന്നുമുണ്ട്. അതിനിടെ ഗാസ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ഹമാസ് നേതാക്കൾ തുർക്കി ഇന്റലിജൻസ് മേധാവിയുമായി ഇസ്താംബുളിൽ കൂടിക്കാഴ്ച നടത്തി. വെടിനിർത്തൽ ലംഘനങ്ങളും മാനുഷിക സഹായവും കരാറിന്റെ അടുത്ത ഘട്ടങ്ങളും ചർച്ചയായി. അതേസമയം യു എസ് ഗാസ സമാധാന പദ്ധതിയുടെ കരട് പ്രമേയം യു എൻ സുരക്ഷാ കൌൺസിലിൽ അവതരിപ്പിച്ചു. ഗാസ വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി തുർക്കി പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു ഹമാസ്. ഹമാസ് മേധാവി ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം തുർക്കി ഇന്റലിജൻസ് മേധാവി ഇബ്രാഹിം ഖാലിനുമായും കഴിഞ്ഞ ദിവസം ഇസ്താംബൂളിൽ കൂടിക്കാഴ്ച നടത്തി. ഗാസ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കുന്നതിലും പ്രക്രിയകളിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിലും ഇരുവരും ചർച്ച നടത്തി. വെടിനിർത്തൽ കരാറിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും എന്നാൽ കരാറിനു ശേഷം ഇസ്രയേൽ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അൽ ഹയ്യ പറഞ്ഞു. ഒക്ടോബർ പത്തിനു ശേഷം മാത്രം ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ നടത്തിയത് നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമലംഘനങ്ങളാണെന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. അധിനിവേശത്തിനെതിരായ പലസ്തീന്റെ പോരാട്ടത്തിന് നൽകുന്ന പിന്തുണയ്ക്കും വെടിനിർത്തൽ കരാറിൽ പങ്കുവഹിച്ചതിനും ഖലീൽ ഹയ്യ തുർക്കിക്ക് നന്ദി അറിയിച്ചു. വെടിനിർത്തൽ പ്രക്രിയ സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും കരാറിന്റെ അടുത്ത ഘട്ടങ്ങൾ നടപ്പിലാക്കുന്നതിനും നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുമുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത ഘട്ടങ്ങളിൽ ഗാസയിലേക്ക് തുർക്കി നൽകുന്ന മാനുഷിക സഹായത്തെക്കുറിച്ചും ദുരന്തം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഇരുസംഘവും ചർച്ച നടത്തി. ഗാസയിലേക്കുള്ള അവശ്യ സഹായങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര സംഘടനകളുമായി തുടർച്ചയായ ഏകോപനം നടത്തണമെന്നും ചർച്ചയിൽ പറഞ്ഞു. അതേസമയം വ്യാഴാഴ്ച ഗാസ സമാധാന പദ്ധതിയുടെ കരട് പ്രമേയം തുർക്കി, Egypt, Qatar, U A E, Saudi Arabia അടക്കം യു എൻ സുരക്ഷാ കൗൺസിലിലെ തെരഞ്ഞെടുക്കപ്പെട്ട പത്തംഗങ്ങൾക്ക് മുന്നിൽ യു എസ് അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പത്തിനു ശേഷം യു എസ് മധ്യസ്ഥതയിൽ കരാർ നടപ്പായതിനു ശേഷം രണ്ടു വട്ടമെങ്കിലും റഫ മേഖലയിൽ ഇസ്രയേലി സൈനികർക്ക് നേരെ ഹമാസിന്റെ ആക്രമണമുണ്ടായി. ഇതിന് തിരിച്ചടിയെന്നോണം ഇസ്രയേൽ വൻതോതിൽ വ്യോമാക്രമണവും നടത്തി. സംഘർഷം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള മധ്യസ്ഥ സംഘം റഫയിലെ ഹമാസ് തീവ്രവാദികൾ ആയുധം കൈമാറാനും അവരുടെ തുരങ്കത്തിന്റെ വിവരങ്ങൾ കൈമാറാനും നിർദ്ദേശിച്ചത്. ഈജിപ്തിന് ആയുധം നൽകുന്നതിനാണ് നിർദ്ദേശം. റഫയിൽ നിന്ന് പിന്മാറിയാൽ അവരുടെ തുരങ്കങ്ങൾ തകർക്കും. എന്നാൽ ഇതേക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രതികരിച്ചിട്ടില്ല. ഗാസയിലെ ഹമാസ് വക്താവായ ഹസീം കാസിമും പ്രതികരിക്കാൻ വിസമ്മതിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം റഫേൽ വൻ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഹമാസിന്റെ വെടിയേറ്റ് മൂന്ന് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതിനു പിന്നാലെയായിരുന്നു ഇത്. റഫയിലെ ഹമാസിന്റെ സായുധ വിഭാഗവുമായി ബന്ധം നഷ്ടപ്പെട്ടുവെന്നും ഇവർക്ക് വെടിനിർത്തൽ വന്നതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കില്ല എന്നുമാണ് ഹമാസിന്റെ ഉയർന്ന രണ്ട് വൃത്തങ്ങളുടെ ന്യായീകരണം. News desk Keralakaumudi.